കണി കാണും നേരം കമല നേത്രന്റെ നിറമേകും മഞ്ഞത്തുകിൽ ചാർത്തി കനക കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർക്കാലേ പാടിക്കുഴലൂതി കിലുചീലേ അങ്ങോ കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പ്രിയാസ് മിറാക്കിൾ കിച്ചന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വിഷു ആണ്. എല്ലാവരും സന്തോഷത്തോടു കൂടി വീട്ടിലിരിക്കുകയാണെന്ന് അറിയാം. എല്ലാവർക്കും ആദ്യം തന്നെ പ്രിയാസ് മിറാക്കിൾ കിച്ചന്റെയും എന്റെയും വക വിഷു ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും വിഷു ആശംസിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും കൈനീട്ടൊക്കെ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ പടക്കവും നന്നായി നിങ്ങൾ പൊട്ടിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പിങ്ക് പാലട, കാരമൽ പിങ്ക് പാലടയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വിഷു ആയ കാരണം കൊണ്ട് നമ്മളെല്ലാവരും വീട്ടിൽ ഏതെങ്കിലും ഒരു പായസം വെക്കാതിരിക്കില്ല അല്ലെ? അപ്പോൾ അങ്ങനെ ഈസി ആയിട്ട് വീട്ടിൽ വെക്കാൻ പറ്റുന്ന ഒരു പായസത്തിന്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫാമിലീസിനും എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും പ്രിയാസ് മിറാക്കിൾ കിച്ചന്റെ വിഷു ആശംസകൾ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമുക്ക് പായസം ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അതിനായിട്ട് ഒരു ലിറ്റർ പാലും ഇൻസ്റ്റന്റ് സദ്യ പാലട പായസം മിക്സ് ഡബിൾ ഹോൾസിന്റെ അതും ബട്ടറും അണ്ടിപ്പരിപ്പ്, ഏലക്കായ, മുന്തിരി ഇത്രേ വേണ്ടൂ നമുക്ക് പായസം ഉണ്ടാക്കാനായിട്ട്. അപ്പൊ ആദ്യം തന്നെ ഉരുളി അടുപ്പത്ത് വെച്ചതിന് ശേഷം ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര നമ്മൾ ഉരുളിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മെൽട്ടായി കിട്ടണ വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. രണ്ട് സെക്കൻഡിന്റെ കാര്യം തന്നെ ഉള്ളൂ അത് മെൽട്ടായി കിട്ടാനായിട്ട്. പക്ഷെ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് മെൽട്ടാക്കാൻ നിൽക്കരുത്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പൊ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ നമ്മൾ മെൽട്ടായി കിട്ടാൻ. ഇപ്പൊ അതാ നന്നായിട്ട് മെൽട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓവറായിട്ട് മെൽട്ട് ആവണ്ട, ഈ ഒരു കളറ് ഒന്ന് ചേഞ്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമ്മൾ അതിലേക്ക് ആദ്യത്തെ പാക്കറ്റ് പാല് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ പാൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് അത് കട്ടയാവാനോ അല്ലെങ്കിൽ ബബിൾസ് ഒക്കെ പൊന്താനൊക്കെ പൊന്തൊക്കെ ചെയ്യും. അപ്പൊ നിങ്ങൾ ആരും പേടിക്കേണ്ട, പാല് പിരിഞ്ഞു പോയോ എന്നൊന്നും വിചാരിക്കേണ്ട. അത് ആ പഞ്ചസാര ആ പാലിൽ കിടന്ന് നന്നായിട്ട് മെൽട്ടായിട്ട് കിട്ടും കേട്ടോ. അപ്പൊ ഈ ഇളക്കുക എന്ന് പറയുന്നത് ഒരു ടാസ്ക്കാണ്. കാരണം അത് ആ ചട്ടുക അതിൽ കിടന്നൊന്ന് ഒട്ടിപ്പിടിക്കണ പോലെ തോന്നും. അപ്പൊ അത് മെല്ലെ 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 മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആ പഞ്ചസാര ഫുള്ളായിട്ട് ആ പാലിലേക്ക് നന്നായിട്ട് മിക്സായി കിട്ടും കേട്ടോ. ഞാൻ ഭയ മറ്റേ എന്താ പറയുക, ശക്തിയോടുകൂടി ഇളക്കണമൊക്കെ ഉണ്ട്. പക്ഷെ സൂക്ഷിച്ച് ചെയ്യണം, അതല്ലാന്നുണ്ടെങ്കിൽ അത് പുറത്തേക്കൊക്കെ തുളുമ്പാൻ ചാൻസ് ഉണ്ട്. അതൊന്നും അതിനൊന്നിൻ്റെ ആവശ്യമില്ല. സാധാരണ രീതിയിൽ നിങ്ങളിങ്ങനെ ഇളക്കി കൊടുത്താലും മതി കേട്ടോ. ഇപ്പൊ ദാ നന്നായിട്ട് പഞ്ചസാര ആ പാലിൽ നല്ലോണം വന്ന് അലിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ രണ്ടാമത്തെ പാക്കറ്റും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ ആ പഞ്ചസാര അലിയുന്നതിനനുസരിച്ച് പാലിന്റെ കളറ് മാറി മാറി വരും കേട്ടോ. ഇങ്ങനെ ലൈറ്റ് പിങ്കായി പിങ്കായി വരും, അങ്ങനെ അങ്ങനെ കളറ് മാറി മാറി വരും. അപ്പൊ നമ്മൾ രണ്ടാമത്തെ പാക്കറ്റ് ഒഴിച്ചതിന് ശേഷം ഒരു മുക്കാൽ കപ്പ് കപ്പ് വെള്ളം കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു പാലിന്റെ കൊഴുപ്പൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അത് വറ്റിച്ചെടുക്കുകയാണല്ലോ നമ്മൾ ചെയ്യുന്നത്. ഇനി നമ്മൾ ആ പാ പാല് തിളച്ചതിന് ശേഷം നമ്മൾ ഡബിൾ ഹോഴ്സിന്റെ സദ്യ പാലട പായസം മിക്സ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഞാൻ വീഡിയോ ഓൺ ആയിരുന്നു എന്ന് വിചാരിച്ചു, പക്ഷെ വീഡിയോ ഓൺ ആയിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ഞാൻ പെട്ടെന്ന് ആ ബോക്സ് എടുത്ത് കാണിച്ചു തന്നാണ് കേട്ടോ. സോറി, എല്ലാവരും ക്ഷമിക്കണം. അത് ഇടുന്ന സമയത്ത് വീഡിയോ ഓൺ ആയിരുന്നു എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അത് അത് മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതും ആ ഒരു കളറും കൂടി വരുമ്പോൾ, അതായത് ഓൾറെഡി സദ്യ പാലട പായസത്തിന്റെ മിക്സിന് ഒരു കളർ ഉണ്ടാവില്ല, ഒരു പിങ്ക് കളർ ഉണ്ടാവില്ല. അപ്പൊ അതും നമ്മുടെ ഈ കാരമലൈസ് ചെയ്തും കൂടി ആവുമ്പോൾ നല്ല കളറിൽ നല്ല പിങ്ക് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പായസം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മതി കേട്ടോ അതൊന്ന് ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ആ ഒരു അട വേവേണ്ട സമയം. ഇപ്പൊ അതാ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബട്ടറും കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ബട്ടർ അതിലൊന്ന് മെൽട്ടായിട്ട് കിട്ടണം. ബട്ടർ ഇല്ലയെന്നുണ്ടെങ്കിൽ നെയ്യ് ചേർത്താലും മതി കേട്ടോ. ഇനിയിപ്പോ ഇതിന്റെ ഫ്ലേവറുകൾ ഒന്നും നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഒന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിലും ഈ പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ അടയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ മൂന്ന് ഏലക്കായ എടുത്തിട്ട് ഒന്ന് പൊടിച്ചിട്ട് ആ പായസത്തിലേക്ക് മിക്സാക്കി കൊടുക്കുകയാണ്. അടുത്ത് നമ്മൾ ചെയ്യുന്നത് സ്ഥിരം ചെയ്യുന്ന പോലെ തന്നെ നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ആർക്കും നെയ്യ് അത്ര വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയിലാണ് എല്ലാം വറുത്തെടുത്തത് കേട്ടോ. അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം ഞാൻ നെയ്യിലാണ്, അല്ല സോറി വെളിച്ചെണ്ണയിലാണ് വറുത്തെടുത്തത് കേട്ടോ. പക്ഷെ ആ വെളിച്ചെണ്ണ ഞാൻ അതിലേക്ക് ഒഴിക്കാറില്ല. നെയ്യാകുമ്പോൾ പിന്നെ ഒഴിക്കാം. നെയ്യിൻ്റെ ടേസ്റ്റ് അത്രയ്ക്ക് അങ്ങോട്ട് താല്പര്യം ആർക്കും ഇല്ല. അപ്പൊ അത് കാരണം ഞാൻ പിന്നെ വെളിച്ചെണ്ണയിൽ വറക്കാന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ മുന്തിരിയും വറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതും നമ്മൾ പാലട പായസത്തിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പൊ നമ്മുടെ പാലട പായസം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനൊരു പാട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തതാണ് കേട്ടോ. ആരും എന്നെ കൊല്ലരുത്, വെറുതെ ഒരു മോഹത്തിനൊന്ന് പാടിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യണേ.
അപ്പോൾ നമ്മുടെ പിങ്ക് കാരമൽ പാലട പായസം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലിത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെന്താ, ഞാൻ എന്നും പറയണ പോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോസ് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും വിഷു ആശംസിക്കുകയാണ്. ഹാപ്പി വിഷു.